ഹായ്, എമ്പുരാനെ താങ്ങാനാവാതെ ബുക്ക് my show. പല ആൾക്കാരും പറയുന്നൊരു കാര്യമാണ്, ലിയോയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ റെക്കോർഡ് കേരളത്തിൽ empuraan മറികടക്കുമോ എന്നുള്ളൊരു കാര്യം. അതായത് കേരളത്തിൽ ലിയോ ഇട്ട 12 കോടി എന്ന റെക്കോർഡ് empuraan മറികടക്കുമോ കേരളത്തിൽ എന്നുള്ളതാണ് ചോദ്യം. അവരോട് നമ്മൾക്ക് പറയാനുള്ളത്, ബുക്ക് my show ആദ്യ മണിക്കൂറിലെ കണക്കുകൾ പുറത്തു വരുമ്പോൾ ബുക്ക് my ഷോയിലൂടെ ആദ്യ മണിക്കൂറിൽ എത്ര പേർ ടിക്കറ്റ് ബുക്ക് ചെയ്തു എന്നുള്ള കണക്ക് പുറത്തു വരുമ്പോൾ, ഇത് കേരളത്തിലെ കാര്യമല്ല പറയുന്നത് എന്ന് മനസ്സിലാക്കണം. മൊത്തത്തിൽ ആദ്യ മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് ഇതിനു മുൻപ് ലിയോ, പുഷ്പ അതുപോലുള്ള സിനിമകൾ മാത്രമാണ്. 80,000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ് അന്ന് വിറ്റുപോയത് ആദ്യ മണിക്കൂറുകളിൽ. അതാണ് റെക്കോർഡ്. ഇവിടെ empuraan എന്ന സിനിമ ബുക്ക് my ഷോയിലൂടെ ആദ്യ മണിക്കൂറിൽ വിറ്റിരിക്കുന്നത് 96,000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. അതായത് ബുക്ക് my ഷോയിലെ റെക്കോർഡാണ് empuraan തീർത്തിരിക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിൽ ലിയോയെ മറികടക്കുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കട്ടെ. ബുക്ക് my ഷോയിൽ നിന്ന് ലിയോയെ എടുത്ത് തൂക്കി വിട്ടിട്ടുണ്ട്. ലിയോയെ മാത്രമല്ല, പുഷ്പയെയും അതുപോലെ കൽക്കി അതുപോലുള്ള സിനിമകളെയെല്ലാം മറികടന്നിട്ടാണ് empuraan മുന്നോട്ട് പോകുന്നത്. ഇന്ന് 9 മണിക്കാണ് ഇന്ത്യയിലെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്. കേരളത്തിലെ കാര്യം നമ്മൾക്കറിയാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതുമാണ്. പക്ഷേ അതിനും എത്രയോ മുകളിലാണ് empuraan കേരളത്തിൽ നിന്ന് നേടുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇന്ത്യയിൽ, അതായത് പല സ്ഥലങ്ങളിലും ടിക്കറ്റുകൾ കിട്ടാനില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, ഇന്ത്യയിലെ പല ഭാഷകളിൽ നിന്നും വലിയ സിനിമകൾ ഇതിനു മുൻപ് റിലീസ് ചെയ്തിട്ടുണ്ട്, വലിയ ബുക്കിംഗും നേടിയിട്ടുണ്ട്. അതിനെയെല്ലാം മറികടന്നിട്ടാണ് empuraan ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മലയാളികളായ നമ്മൾക്ക് അഭിമാനിക്കാം, നമ്മളുടെ സിനിമ ഇന്ത്യൻ സിനിമയുടെ നെറുകയിൽ കയറി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു കളക്ഷനാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രീ ബുക്കിംഗ് സെയിലിലൂടെ മാത്രം ഇപ്പോൾ ഏകദേശം 25 കോടിയോളം സിനിമ നേടിക്കഴിഞ്ഞു. എന്താണ് സംഭവിക്കുന്നത് എന്നാർക്കും മനസ്സിലാവുന്നില്ല. തീർച്ചയായും അണിയറ പ്രവർത്തകർ പോലും ഇത്തരമൊരു കളക്ഷൻ ചിന്തിച്ച് കാണില്ല. ലിയോ എന്ന സിനിമ കേരളത്തിൽ മാത്രം ബുക്കിങ്ങിലൂടെ ആദ്യ ദിവസം നേടിയത് 8 കോടിയോളം രൂപയാണ്. ഇപ്പോൾ ഈ ചെറിയ സമയം കൊണ്ട്, അതായത് ഇനിയും റിലീസ് ചെയ്യാൻ 6 ദിവസം ബാക്കിയുണ്ട്, വളരെ ചുരുങ്ങിയ മണിക്കൂർ കൊണ്ട് ഈ സിനിമ ഇപ്പോൾ തന്നെ 5 കോടിയോളം നേടിയെടുത്തിരിക്കുന്നു ബുക്കിങ്ങിലൂടെ കേരളത്തിൽ മാത്രം. ഫാൻ ഷോ ടിക്കറ്റ് കൂട്ടാതെയാണ് ഈ പറയുന്നത്. അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിലും ഗംഭീര ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും, മറ്റു സംസ്ഥാനങ്ങളിൽ ലിയോയുടെ അല്ലെങ്കിൽ പുഷ്പയുടെ റെക്കോർഡ് മറികടന്നു ആദ്യ മണിക്കൂറിൽ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും എമ്പുരാൻ്റെ കളക്ഷൻ എന്ന് ചിന്തിച്ചു നോക്കൂ. mohanlal ലൂസിഫറിൽ പറയുന്നൊരു ഡയലോഗുണ്ട്, ഞാൻ തലയല്ലടാ തല എടുக்கிறവൻ എന്ന്. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും അറിഞ്ഞൊരു കാര്യമായിരിക്കാം, ജർമ്മനിയിൽ empuraan എന്ന സിനിമ തീർത്ത റെക്കോർഡ്. അവിടെ പുഷ്പ 2ഉം ലിയോ അതുപോലെ സൗത്ത് ഇന്ത്യയിലെ പല സിനിമകളും ഇട്ട റെക്കോർഡ് empuraan എന്ന സിനിമ പ്രീ സെയിൽ കളക്ഷനിലൂടെ മറികടന്നു എന്നുള്ളൊരു കാര്യം. ഇനി പല സ്ഥലങ്ങളിലെയും റെക്കോർഡുകൾ മറികടക്കാൻ ഒരുങ്ങുകയാണ് എമ്പുരാൻ. നമ്മളെല്ലാവരും ചിന്തിച്ചു, മലയാള സിനിമയുടെ റെക്കോർഡ്, അതായത് മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ എന്നുള്ള പേര് എമ്പുരാന് കിട്ടും, അങ്ങനെയാണ് എമ്പുരാൻ പോകുന്നത് എന്ന്. പക്ഷേ അങ്ങനെയല്ല സംഭവം. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ വിജയമായി മാറാൻ ഒരുങ്ങുകയാണ് എമ്പുരാൻ. തീർച്ചയായും അതിന് ഇനിയൊരു പോസിറ്റീവ് റിപ്പോർട്ട് മാത്രം മതി. പോസിറ്റീവ് റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായും മലയാള സിനിമയുടെ എന്നല്ല, സൗത്ത് ഇന്ത്യൻ സിനിമയുടെ തന്നെ തലവര മാറ്റാൻ എമ്പുരാൻ എന്ന സിനിമയിലൂടെ സാധിക്കും എന്നുള്ളതാണ്. എന്തായാലും ബുക്കിംഗ് തകർക്കുകയാണ്. എമ്പുരാന് ടിക്കറ്റ് കിട്ടാനില്ല എങ്ങും. കേരളത്തിലെ എല്ലാ തിയേറ്ററുകളും നിറഞ്ഞു കവിയുകയാണ്. ബുക്കിംഗ് തുടങ്ങി ആദ്യ മണിക്കൂറിൽ തന്നെ 5 ദിവസത്തേക്കുള്ള രാഗം തിയേറ്ററിലെ ടിക്കറ്റുകൾ എല്ലാം വിറ്റ് തീർന്നിരിക്കുന്നു. തിരുവനന്തപുരത്തുള്ള പല തിയേറ്ററുകളും ആദ്യ ദിവസത്തെ ഷോകളെല്ലാം വെറും 4 മിനിറ്റിലാണ് വിറ്റ് തീർത്തത്. ഇതൊക്കെ ചരിത്രമാണ്. തീർച്ചയായും മലയാള സിനിമ എമ്പുരാന് മുൻപും ശേഷവും എന്നറിയപ്പെടും. എന്തായാലും എല്ലാ റെക്കോർഡുകളും തൂത്തെറിയട്ടെ, മലയാള സിനിമ വളരട്ടെ. ഇനിയും ഇതുപോലുള്ള സിനിമകൾ ഉണ്ടാക്കാൻ മലയാളികൾക്ക് ഒരു പ്രചോദനമായി എമ്പുരാൻ മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.